പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
നവരാത്രി ദിനങ്ങൾക്ക് വർണ്ണശോഭയേകാൻ ഭക്തി നിറവിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് തിരുവില്വാമല പറക്കോട്ടുകാവ് പടിഞ്ഞാറ്റുമുറി ദേശം.
തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒക്ടോബർ 1 മുതൽ 13-ാം തീയതി വരെയാണ് ശ്രീമദ് ഭാഗവത നവാഹയജ്ഞവും കലാസന്ധ്യ 2024-ഉം നവരാത്രിയുടെ ഭക്തിസാന്ദ്രതയിൽ ഭക്തജനങ്ങൾക്കായി പടിഞ്ഞാറ്റുമുറി ദേശം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്രഹ്മശ്രീ ഭാഗവതോത്തമൻ ആലപ്പാട്ട് രാമചന്ദ്രനാണ് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് മുഖ്യ യജ്ഞാചാര്യനാകുന്നത്. കൊച്ചു പറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ നവകലാപ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന കലാസന്ധ്യയിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, തിരുവാതിരക്കളി, സംഘനൃത്തം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, സെമി ക്ലാസിക്കൽ മ്യൂസിക്, ചിത്രരചന, ഉപന്യാസം, കവിതാ പാരായണം എന്നീ മത്സരങ്ങളിൽ സരസ്വതി, ദുർഗ, ലക്ഷ്മി ടീമുകൾ മാറ്റുരയ്ക്കുന്നു. കൂടാതെ കലാസന്ധ്യയ്ക്ക് മാറ്റുകൂട്ടുവാൻ പ്രശസ്തരായവരുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. CCV news, Thiruvilwamala.